അസാമേക്കും അപ്പൊ നമ്മളങ്ങനെ ഈരോട് പിന്നെ അടുത്ത സ്റ്റോപ്പ് സേലമാണ് സേലം കൂടി വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് മിയാസ് ഹോസ്പിറ്റൽ പോണം മിയാസ് ട്രെയിൻ കേറുമ്പോഴും ഒറ്റപ്പാലം കൂടുമ്പോ തുടങ്ങിയിട്ട് ഇത് വരുമ്പോൾ മിയാസ് ഭയങ്കര ലൂസ് മോഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ് അതിപ്പോൾ ഈ ഇന്നലെ ഒന്നും വല്ലാണ്ട് ഇന്ന് കുറച്ച് അധികം ആയിക്കോളും ഇപ്പ എന്തായാലും നമുക്ക് പോയിട്ട് ഡോക്ടറെ എന്താ പറയുന്നത് നോക്കാൻ പോയിട്ട് ആയിക്കോണും അതെല്ലാം നമ്മളെ ചീരണിയിൽ കുറേ ബേക്കറി ഐറ്റംസ് ആയിട്ടായിരുന്നു കൊണ്ട് അത് കുറേ കഴിച്ചു കൊടുക്കും ഞങ്ങളധികം ബേക്കറി സാധനങ്ങളൊന്നും വാങ്ങിക്കൂടി ഇപ്പം അതും വന്ന് പള്ളക്ക കേടു பாரையில நோக்குறேன் நம்ம எங்க வந்துட்டோம் நேஸ் கேம் நம்ம எங்க வந்தோம் நம்ம எங்க வந்துட்டோ சேயா சேயா அத்தரே எங்க போறோ எங்க மெட்ரோ இல்லை ஏறணுமா மெட்ரோ போ இது பாரு அத じゃ இல்லை ஏறணுமா lactate இந்த பைன போய்லடா பைனல அதோ மெட்ரோ அடுத்த ஸ்டாப் இருக்கு கோயம்பூர் வரை வாங்க போனா இந்த சைடு போகணுமா ஹைதராபாத்

எவ்ரி கிளைமேட் இங்கே நம்மளுமா ஆனது அங்கனால மலையா இருக்குங்க மலையே எங்க ஆ சின்னதா அதுக்கு மற்று சின்னதா அதுக்கு மற்று போயிருச்சு அது கடைசி பா அப்ப நம்மளங்களே வீட்டுக்குக்கே ஏத்திட்டு இருக்கே ஊஞ்சு குட்டிகளோட பாவம் கரீ இன்னும்

என்னன்னு தெரியல. ஓரளவுக்குப்புடி அத செர்க்கும். பூடா புடா ஷார்க் தள்ளி விட்டுக்க. நீ குட்டி네. இது எல்லா அந்த படுது. உனக்கு தான் ஓடாம இருக்கு போலது. நடவாட. தெரியல எங்க இருக்குற மீன் தான். மீனா குறஞ்ச மாதிரியே இருக்குது. கலர் கலர் ஷார்க்கா. கலரு இது ગોલ્ડ દિશે દા એ દાદಿಲ್ಲ વાયસાઈ ગોલ્ડフィશ ઓન નિર્ંદચે ત્રિટરંમ અદે તિંદરકોમ પો અ અદે સારું વાયસાઈ ઉંદચે ಅದકે ચીનડા ઈતોડ કુડર ગોલ્ડフィશ ઓન નિર્ંદચે સાંકડ દોન નિંગા કાંતા પકોડ આલ સુતદો આપ ગોલ્ડ દિશો સાંકડ કરના કાના ખાતરીને ખોટીકો દેયા સેવા હસ્પર લખો ോശിട്ടില്ലല്ലോ നല്ല പോയി വാങ്ങിട്ട് അത് പറയല്ലോ ആസ്പത്രി പോലെ എങ്ങനെയാ വെച്ചിട്ട് പോയാണ്ട് ഇതാ ഒന്നും മുരടി പൂച്ചാലും ഇടാത്തവരുണ്ട് എല്ലാവരും അതേമാതിരി തന്നെ ഉണ്ട് ഇനിയിപ്പൊ നാളെ പണി വെള്ളം വന്ന വെള്ളം കുടിക്കണം വെള്ളങ്ങളൊക്കെ പഴയതായിട്ടുണ്ടാവും അപ്പൊ നമ്മള് ചായ ഒക്കെ കുടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടുണ്ട് ഡോക്ടറെ കാണിക്കാൻ കാണിക്കാനിട്ട് ഡോക്ടർ ഇവിടെ തോന്നി നമ്മൾ വിളിച്ചിട്ടുണ്ട് ഡോക്ടറേക്ക് അപ്പോൾ ഡോക്ടർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വളമാണ് ഇവിടെ എങ്ങനെ ഹാസ്പിറ്റലുണ്ടാവും ചെറിയ ചെറിയ പഠിച്ചിട്ട് അങ്ങനെ ഡാം പക്ഷെ ഈ ഡോക്ടർ ഇല്ലേ നല്ല ഇതാണുണ്ട് നമ്മൾ സനാസക്കായി പോയായിട്ട് പ്രത്യേകിവിടത്തെ സൂചി വെച്ചാൽ നല്ല നോ നോട്ടുണ്ട് മാറുന്നതാണെങ്കിൽ അവർ ഇങ്ങോട്ട് മാറും അങ്ങനെ മ്യാസേ ഗുളിക കൊടുത്തിട്ട് നിന്നിട്ടില്ല അപ്പം വയറിന് എന്തോ ഒരു പ്രശ്നമുണ്ട് ടലിനെ എന്തെങ്കിലും തിന്നത് ഡേക്കാതെ കിടക്കണുണ്ട് എന്താന്നറിയില്ല അപ്പൊ ഇന്നിപ്പോ ഡോക്ടർ പറഞ്ഞാൽ അറിയാം എന്താന്ന് വളരെ ഉള്ളിൽ പെട്ട പോവണേ അത് വള്ളം മാറി പോവാണ് ട്രെയിനിന്റെ ഇടങ്ങാറായി അതാണ് സാരകുമാരൻ വളരാത് ആ പറഞ്ഞ ഡോക്ടറെ കണ്ടിട്ടുണ്ട് അപ്പൊ ഡോക്ടർ കുറച്ച് മരുന്നൊക്കെ തന്നിട്ടുണ്ട് കുറച്ച് ഒന്നും പറയുകയും ചെയ്തല്ലേ ചിലപ്പോ കൃമി ഇളക്കി കഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട് അന്ന് കൊറേ പോലെ തന്നെ കൊറേ മിക്സറും മൂപ്പും കണിക്കണ്ട സാധനങ്ങളൊക്കെ കൊറേ തന്നുകൂട നമ്മുടെ ചീരയും ചിലപ്പോ അതിലു വേണങ്ങനെ പനിയൊന്നും ഉണ്ടെങ്കിൽ കൂടെ ഒരു ഫുഡ് പോയിസൺ അങ്ങനെയൊക്കെ പറഞ്ഞു അതൊന്നും ഇല്ല ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മരുന്ന് വന്നിട്ടുണ്ട് ഒരു മൂന്ന് ദിവസം കൊടുത്തു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇല്ലങ്കിൽ പിന്നെ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ട് മരുന്നൊക്കെ നമ്മള് വാങ്ങി കഴിക്കാനുള്ള ഫുഡും വാങ്ങിയിട്ടുണ്ട് നമ്മള് വന്ന സ്ഥിതിക്ക് ഫുഡുണ്ടാക്കാനൊക്കെ ഒന്നുമില്ല ഒന്നാമത് വീട്ടിലൊരു സാധനം ഇല്ല പോയിട്ട് എന്താ പത്ര ഈസായി

ഗ്രൂപ്പ് പോണതിന്റെ മുന്നേ ലീവ് ലെറ്റർ ഒക്കെ നമ്മൾ എഴുതി കൊടുക്കണം നമ്മൾ ഓൾറെഡി സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട് എന്നാലും കൊടുക്കണം ലീവ് ലെറ്റർ എഴുതി കൊടുക്കണം അതിൽ എന്താ എഴുതേണ്ടത് അറിയുന്നില്ല എനിക്ക് അവിടെ നിന്ന് വന്നപ്പോ കുറച്ച് കഫക്കെട്ട് കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ വന്ന് അല്ലെങ്കിൽ കുടീന്ന് ചേർത്ത് വരുമ്പോൾ ചെറുതായിട്ട് എനിക്ക് എപ്പോഴും ഒരു കഫക്കെട്ട് കുടിക്കാം വെള്ളത്തിന്റെ ഇരിക്കും അപ്പോ എല്ലാവർക്കും ശരി നാളെ നല്ലൊരു വീഡിയോക്ക് വരാം selarkum assalamualaikum bye, bye.